Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. അതായത് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം എല്ലാവർക്കൊക്കെ അറിയാം. പക്ഷേ നമ്മൾ ഇപ്പോൾ മമ്മി അത് കാണിക്കാൻ പോവാണ്. അത് ചക്ക വെച്ചിട്ട് മമ്മി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കയുടെ കേക്കാലുമാണല്ലോ. അപ്പോൾ നമുക്കത് വെച്ച് ചെയ്യാം. മമ്മി പറഞ്ഞു.
അപ്പം ഇന്ന് നമ്മൾ എന്നാ ഉണ്ടാക്കണമെന്നല്ലേ, എൻ്റെ മക്കളും കുഞ്ഞുമക്കളും എല്ലാവരും കണ്ടു പഠിക്കട്ടെ. എല്ലാവരും എൻ്റെ പ്രേക്ഷകരും എല്ലാവരും കൂടെ കാണുക. അപ്പോൾ ഇതിന്ന് ഞാൻ ചെയ്യാൻ പോണേന്നറിയോ, ഒരു ചക്ക എലിശ്ശേരി വയ്ക്കുക. ചക്കപ്പുഴുക്കല്ല, ചക്ക എലിശ്ശേരി, ചക്കക്കൂട്ടാനെന്ന് പറയും. അപ്പോൾ ഇത് കണ്ടോ, ചക്ക വെട്ടി അരിഞ്ഞിന്നലെ അമ്മ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പം എടുത്ത് അതിലെടുത്ത് വയ്ക്കുക. അല്ലെങ്കിൽ അന്നേരം നമ്മൾ പെട്ടെന്ന് വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് കാരണം ചക്ക നമ്മൾ വാരിയിട്ടു. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പോരെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഇനി നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം ഇനി അരയ്ക്കാനും കൂടെ ഇടണുണ്ട് നമ്മളപ്പോൾ അതനുസരിച്ച് ഇട്ടാൽ മതി. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിന് പുഴുക്കുണ്ടാക്കണ പോലെയല്ല, ഇതിന് നമുക്ക് ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇത് നമുക്ക് അടച്ച് വേകട്ടെ. നമുക്കിത്
വേവിച്ചിട്ട് കാണാം.
നമുക്കിതിലേക്ക് തട്ടി ഒന്ന് വേകട്ടെ. അതിനുള്ള സാധനങ്ങളെല്ലാം കാണാം.
കൊഞ്ഞു.
വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില, തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ഇത്രയും സാധനമാണ് നമ്മൾ ചതച്ച് തേങ്ങ നമ്മൾ പുഴുക്കിന് ഒതുക്കിയെടുക്കണേക്കാളും ഇച്ചിരിയും കൂടെ പരുവത്തിൽ ചതച്ചെടുക്കുക. ഇനി അടുത്തത് ഇത് നമുക്ക് തേങ്ങ കടുക് പൊട്ടിക്കാൻ. ഇത് കണ്ടോ, തേങ്ങ ഇത് വറുത്ത് എന്തോരം തേങ്ങ വറുത്തിട്ടോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ വറുത്തിടണം. അപ്പോൾ അതിന് ഉള്ളി അരിഞ്ഞ് വെച്ചേക്കണം, ഉണക്കമുളക്, കറിവേപ്പില, കടുക്, വെളിച്ചെണ്ണ, ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചോണ്ട് വരാം. അപ്പോഴത്തേന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക എലിശ്ശേരി വെന്തു കണ്ടോ. പിന്നെ നമുക്ക് ഒന്ന് ഞെക്കി നോക്കാം. കണ്ടോ, നല്ലപോലെ വെന്തു. നമുക്കതിന് അരപ്പ് ചേർക്കാം. കുക്കറിലിട്ട് ചീറ്റിച്ചിട്ട് പാത്രത്തിൽ നിന്ന് മാറ്റി വെച്ചതാണ്. കാരണം കുക്കറിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പാടാം. നമുക്കിത് അരച്ചത് അങ്ങോട്ടിടാം.
ശകലം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് കൂട്ടി ഇളക്കാം. കടുക് പൊട്ടി തീരാറായി. ഇനി നമുക്ക് മുളക് അങ്ങോട്ട് കൊടുക്കാം. മുളകൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഉള്ളി ഇടാം. ഇനി നമുക്ക് ഉള്ളിയും കരിവേപ്പില ഇടാം. ഇത് കൂട്ടി ചോറ് ഉണ്ണാൻ നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാനാണ് നമ്മളിത് ചക്ക എലിശ്ശേരി വെക്കണത് കേട്ടോ. ഉള്ളി മുളകും എല്ലാം മൂത്ത് ഈ പാകമാകുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ തേങ്ങ അതിനകത്ത് കിടന്ന് മൂക്കട്ടെ. മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഇടണം. കാണിച്ചു തരാം. ഈ പാകമാകുമ്പോൾ തേങ്ങ വറുത്ത് ഇതിലേക്ക് ഇടണം. നമ്മൾ ഈ ചമ്മന്തിപ്പൊടിക്കൊക്കെ വറുക്കില്ലേ, ആ പരുവത്തിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് വറുക്കണം. ഇനി നമുക്ക് ഇതിലേക്കിടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ ചക്ക.
പിന്നെ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ശകലം ചോറും ശകലം കറിയും ഈ ചക്കക്കൂട്ടാനും എല്ലാം കൂടി എലിശ്ശേരി എന്നാണ് നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിൻ പുറത്ത് കേട്ടോ. ഇതാണ് ചക്ക എലിശ്ശേരി കണ്ടോ, ഇങ്ങനെ ഇരിക്കണം.
മമ്മി, അപ്പം ഇനി നമ്മളെ ഇത് വെച്ചിട്ടുള്ള അടുത്ത പരിപാടി എന്താ?
ഇനി നമ്മൾ കഴിക്കും. ശകലം എലിശ്ശേരി കൂട്ടി കഴിക്കാം കണ്ടോ.
ശകലം നെല്ലിക്കാച്ചാറും കൂടെ എടുക്കാം. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച വെച്ച് ഇട്ടേക്കണതാണ്. എല്ലാവരും ഇതൊന്ന് കൂട്ടി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
വെറൈറ്റി ആട്ടോ.
ആ വെറൈറ്റിയാണ്, കണ്ടു കഴിഞ്ഞാൽ തോന്നും. പക്ഷേ ഇത് വെച്ച് കൂട്ടി നമ്മൾ നല്ല നല്ല ടേസ്റ്റും രുചി. ചക്കയെലിശ്ശേരി ഇച്ചിരി അച്ചാറും എല്ലാം കൂടെ കൂട്ടി അങ്ങ് ഉണ്ണുവാണ്. എനിക്ക് ചോറ് ഒരുപാട് ഉണ്ണാൻ മേലാത്തത് കൊണ്ടാട്ടോ ഞാൻ ഇച്ചിരി അകലം എടുത്തത്. നമ്മൾ ചക്കയെലിശ്ശേരി കൂട്ടിയൊന്ന് കഴിക്കുവാണേ. നല്ല സൂപ്പറാ. ശകലം ചൂടുണ്ട്, ശകലം നെല്ലിക്കാച്ചാറും കൂടെ.
ചൂടുണ്ട്, ഇച്ചിരി ചൂടുണ്ട്.
എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഈ നെല്ലിക്കാച്ചാറിന്. ഞാൻ ഇതുപോലെ ഒരു ടേസ്റ്റിന് കറി വെച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഞാൻ സ്വയം പൊക്കി പറയുകയല്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Bye bye.